ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നുണ്ടല്ലോ, നമ്മൾ ചെറിയൊരു യാത്ര പോയി. അപ്പോൾ യാത്ര പോയപ്പോൾ കണ്ട ചെറിയ കാഴ്ചകളൊക്കെ ഉൾപ്പെടുത്തിയ ഒരു ചെറിയ കുഞ്ഞു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പം വീഡിയോ കണ്ടിട്ട് ആദ്യമായിട്ട് കണ്ടിട്ട് ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരൊക്കെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ നമ്മുടെ കൂട്ടുകാരൊക്കെ ലൈക്ക് അടിക്കണം കേട്ടോ. നമ്മളിതാ ഒരു കാടിനുള്ളിൽ കൂടിയായിട്ടാണ് പോണത്. നല്ല രസമായിട്ടാണ് ഇങ്ങനെ കാടിനുള്ളിൽ കൂടെ വിജനമായ റോഡിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യാനായിട്ട്. കാടിനുള്ളിലാണേലും നമുക്കങ്ങനെ പേടി വരത്തൊന്നുമില്ല കേട്ടോ. അപ്പുറത്തും ഇപ്പുറത്തും നല്ല കാടാണ്. പക്ഷേ കുറച്ചങ്ങ് മാറിക്കഴിയുമ്പോൾ വീടുകളുണ്ട്. അപ്പോൾ നമുക്കങ്ങനെ പേടി വരത്തൊന്നുമില്ല. പിന്നെ കുറച്ച് പാടങ്ങളും വെള്ളവും തോടും അങ്ങനെ കാര്യങ്ങളൊക്കെയുണ്ട്. കണ്ടില്ലേ, ഈ സൈഡിൽ കാട്, ഈ സൈഡിൽ ആൾക്കാർ താമസിക്കുന്നത് അങ്ങനെയാട്ടോ. അപ്പം നമ്മൾ പോകാൻ ഉദ്ദേശിച്ചത് ഒരു ഡാമിലേക്കാട്ടോ, കൈക ഡാമേ, കർണാടകത്തിലാട്ടോ ഇത്. അപ്പം നമ്മൾ വീട്ടിൽ നിന്നൊരു മൂന്ന് മണി ആ സമയമായി വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ. അപ്പം ആ സമയം വെയിലൊക്കെ കുറയും, നമുക്ക് യാത്ര ചെയ്യാൻ എളുപ്പമാണ്. അപ്പം അങ്ങനെ ഇറങ്ങിയത്. അപ്പോഴത്തേക്കിന് ഇതാ നല്ലൊരു മഴയുടെ ലക്ഷണങ്ങളൊക്കെയുണ്ട്. അപ്പം എന്തായാലും നമ്മൾ ഇറങ്ങി. അപ്പോൾ ഇറങ്ങിയപ്പം നമുക്ക് പോയിട്ട് വരാം എന്ന് വിചാരിച്ച് നമ്മളങ്ങനെ യാത്ര തുടരും കേട്ടോ. അപ്പം നമ്മളങ്ങനെ പോയി. അപ്പം എന്തായാലും നമുക്ക് ഈ യാത്രയിൽ നമുക്ക് നമ്മൾ പോകാൻ ഉദ്ദേശിച്ച സ്ഥലത്ത് പോയില്ല എന്നൊരു വിഷമമില്ല കേട്ടോ. കാരണം നമ്മൾ പോകുമ്പോൾ ഇഷ്ടംപോലെ കാഴ്ചകളൊക്കെ കണ്ട് നല്ല കാടിനുള്ളിൽ കൂടെ നല്ല രസമാണ്, വെയിലൊന്നുമില്ല. അപ്പോൾ മഴ മൂടലൊക്കെ ആയി കുറച്ച് തണുപ്പും ഒക്കെ നല്ലൊരു ഭംഗിയാട്ടോ നമുക്കങ്ങനെ യാത്ര ചെയ്യാൻ. അതുകൊണ്ട് നമ്മൾ മടുത്തുമില്ല. പിന്നെ കുറച്ച് മൃഗങ്ങളെയൊക്കെ നമ്മൾ കണ്ടേ, കുറേ കുരങ്ങന്മാരെ കണ്ടു കേട്ടോ. കുറേ കുരങ്ങന്മാരും മയിലുകൾ, ഇഷ്ടംപോലെ മയിലുകൾ. പക്ഷേ ഇവരുടെ വീഡിയോ എടുക്കാൻ വേണ്ടി നമ്മൾ ചെല്ലുമ്പം ഇവർ ഓടിപ്പോകും. നമുക്ക് നന്നായിട്ട് കാണാൻ പറ്റി ഇവരെല്ലാം, കുരങ്ങനെയും മയിലുകളെല്ലാം നമുക്ക് നന്നായിട്ട് കാണാൻ പറ്റിയേ. പിന്നെ ദാ നമ്മൾ റോഡിൻ്റെ സൈഡിൽ വണ്ടി നിർത്തിയിട്ട് കുരങ്ങന്മാരെ നോക്കുക കേട്ടോ. ഇവർ റോഡിന് നടുക്കാണ് ഇരിക്കുന്നത്. നമ്മൾ ചെല്ലുമ്പോൾ നമ്മൾ വണ്ടി നിർത്തി നമ്മൾ ഫോൺ എടുത്ത് വീഡിയോ എടുക്കാൻ തുടങ്ങുമ്പോൾ ഇവർ ഓടി മരത്തേ കയറും. ഇതിപ്പം ഈ ഒരെണ്ണത്തിന് മാത്രമേ എടുക്കാൻ പറ്റിയിട്ടുള്ളേ. അപ്പോൾ ദാ അവൻ ആ കാടിൻ്റെ ഇടയിൽ മരത്തിൻ്റെയൊക്കെ ഇടയിൽ കയറിയിരിക്കുക. കുറച്ച് നേരം അവിടെ നിന്ന് കുരങ്ങൻ്റെ വീഡിയോ ഒക്കെ എടുത്തിട്ട് പിന്നെയും ഞങ്ങൾ യാത്ര തുടർന്നു കേട്ടോ. അപ്പോഴത്തേക്കിന് ഏകദേശം ഒരു മൂന്നര നാല് മണിയാകാറായി. അപ്പം അവിടെ പിന്നെ ഒരു നാല് നാലര ആകുമ്പോൾ നമ്മൾ ഡാമിലെത്തും. അപ്പോൾ അപ്പോഴേക്കും മഴ ഇങ്ങനെ നന്നായിട്ട് ഇപ്പം പെയ്യും ഇപ്പം പെയ്യുമോ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പം എന്തായാലും സാരമില്ല, നമുക്ക് യാത്ര ചെയ്യാൻ നമ്മൾ ഇറങ്ങിയതല്ലേ, പോകാമെന്ന് വിചാരിച്ച് നമ്മളങ്ങനെ ഇറങ്ങി. ഇതാ കണ്ടില്ലേ ആകാശമൊക്കെ നല്ല മഴക്കാറ്, നല്ല രസമാട്ടോ, നല്ല ഭംഗിയല്ലേ ഈ മഴക്കാറ് ഇങ്ങനെ ആകാശത്ത് വന്നിട്ട് നമ്മളിങ്ങനെ റോഡിൽ കൂടെ യാത്ര ചെയ്യുമ്പോൾ എല്ലാം ചുറ്റുമെല്ലാം നമ്മുടെ എല്ലാം ഇരുണ്ട് മൂടി നല്ല ഇരുട്ടല്ലേ. ഇരുട്ടിൽ കൂടി ഇങ്ങനെ ഇരുട്ടുമല്ല, പക്ഷേ ഒരു നല്ലൊരു രസമല്ലേ മഴക്കാറ് എടുത്ത് മഴക്കാറ് ഇങ്ങനെ വന്ന് നമ്മൾ യാത്ര ചെയ്യുമ്പം നല്ല തണുത്ത് ഒക്കെ നല്ല ഭംഗിയല്ലേ. അപ്പം അങ്ങനെ ദാ കുറച്ചങ്ങ് മാറി കഴിഞ്ഞപ്പോൾ മയിലുകളെ കണ്ടു കേട്ടോ. കുറേ മയിലുകളുണ്ടായിരുന്നേ. അതും ഇതുപോലെ തന്നെ നമ്മൾ വീഡിയോ എടുക്കാൻ ചെല്ലുമ്പോൾ അവർ ഓടിപ്പോകും. പിന്നെ അതും നമ്മൾ വണ്ടി നിർത്തിയിട്ട് കുറച്ചൊന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ പോകാൻ ഉദ്ദേശിച്ച സ്ഥലത്ത് പോയില്ലെങ്കിലും നമുക്കിതുപോലെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ തിരിച്ചു വന്നു. അപ്പം നമ്മുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank you.